ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ജോർജറ്റില് 699 രൂപ മാത്രം വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ ജോർജറ്റാ വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സെയിം കളർ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. കണ്ടോ, ചെറുതായിട്ടൊരു വ്യത്യാസമുള്ളൂ. എല്ലാം സെയിം തന്നെയാണ്. ഈ ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഫസ്റ്റ് ഇതാ ഇങ്ങനെ വരും, അടുത്തത് ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. കളറെല്ലാം കാണാൻ നല്ല രസമല്ലേ? ഈ ഒരു റേറ്റിന് ഇങ്ങനെ വെറൈറ്റി കളറുകൾ ഇടയ്ക്കേ വരാറുള്ളൂ. ദുപ്പട്ടയും നല്ല ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ട വരിക. ഇതിന്റെയും രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ യോക്കിൽ വേറൊരു ഡിസൈനാണ് വരണേന്നേ ഉള്ളൂ. കളറെല്ലാം സെയിം തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമുള്ളൂ ഡിസൈൻ തമ്മിൽ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും വെറൈറ്റി കളറല്ലേ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ഇതും രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാ. അടുത്തത് ഇപ്പൊ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈനാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ? ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബോഡി ഫുൾ ഒരു ചെറിയൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. യോക്കിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രസമുള്ള ദുപ്പട്ടയാട്ടോ. ഇതിന്റെ രണ്ട് ഡിസൈനാണ് വന്നേക്കണേ. അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെ വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വേറൊരു ഡിസൈനായിട്ട് വരിക. നെക്കിൽ നല്ല രസമായിട്ടൊരു റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ട് അതിനകത്തും ഒരു മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കൊക്കെ വന്നേക്കുക. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ അടുത്തത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നെക്കിൽ നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഡിസൈൻ വരും. പിന്നെ ബോഡി ഫുള്ള് ചെറിയൊരു ഫ്ലവർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ? ദുപ്പട്ടയും സെയിം വരും. 699 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഒരു വെറൈറ്റി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഈ ഒരു റേറ്റിന് നമുക്ക് ലാഭം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. 699 മാത്രമേ ഉള്ളൂ. ഇതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.